അടുത്ത ലോട്ടിലോട്ട് പോകുന്ന team code number 318.
Revenue ജില്ലാ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിലേക്ക് പോയ സെന്റ് മേരീസിലെ കുട്ടികളാണ്. ഇവരാണ് മാർഗം കളിയിൽ സംസ്ഥാന തലത്തിലേക്ക് സെലക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം ഇവരെ. പേര്?
Rosebella, Annette, Jiya Jithesh, Jiya Therese.
Alna, Diya Maria,
ഏത് സ്കൂളിലാണ് സെലക്ടഡ് ആയെന്ന് വെച്ചാൽ?
Saint Mary's HSS Edoor.
അപ്പം എന്ത് തോന്നുന്നു ഇപ്പം?
സന്തോഷം തോന്നുന്നു.
ഇപ്പം എത്ര നാളെടുത്തു പരിശീലിക്കാൻ?
ഞങ്ങൾ ഒരു ജൂലൈ പകുതിയോടെ തുടങ്ങിയതാ ഈ പ്രാക്ടീസൊക്കെ. ഞങ്ങൾ പള്ളി കളിച്ചവരാണ്. അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് ഞങ്ങൾ കളി തുടങ്ങിയത് തന്നെ.
പള്ളി കളിച്ചതുകൊണ്ട് അതിന്റെ എക്സ്പീരിയൻസും ഇങ്ങനെ ക്രൗഡിനെ കാണുമ്പോൾ ഒരു പേടിയില്ലാത്തതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ ഓൾറെഡി 2-3 വട്ടം കളിച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് ക്രൗഡിന് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നന്നായി കളിക്കാൻ പറ്റി.
അപ്പൊ ആരായിരുന്നു പഠിപ്പിച്ചത്?
പഠിപ്പിച്ചു, സ്വന്തം സ്വന്തം പഠിക്കുമായിരുന്നു.
പള്ളി കളിച്ച
ആ രീതിയിൽ കളിക്കുമായിരുന്നു.
അപ്പം കിട്ടിയതിൽ എന്ത് തോന്നുന്നു? സന്തോഷമല്ലേ?
സന്തോഷം തോന്നുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു, എന്നാലും
മറ്റു മത്സരം കണ്ടായിരുന്നോ?
കുറച്ചൊക്കെ കണ്ടുള്ളൂ, അധികം കുഴപ്പമില്ല. എല്ലാവരും നല്ല
അടിപൊളിയായിരുന്നു. അപ്പം
അറിഞ്ഞുടൻ തടുതിയിലാവനോട് അരുൾ ചെയ്തീതാവല്ലാ ശരിയെന്ന് ഇന്തൈതത്ത അവനമരുൾ വഴി കേട്ടിട്ടവനതു തെളിവരതനിലായിക്കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാതാൽ ഇന്തൈതത്ത വചനമിതരുളിയതോർത്തു കേട്ടു അകതരിതിവരുടെ കോലം കണ്ടു വാക്കോ വാസത്താലുള്ളു നടുങ്ങി ഇന്തൈതത്ത അടങ്ങിയതവനിൽ വീണു തോമ വരുവതിൻ വിനകളിൽ കേണു നിന്നു വലുതായിട്ടുള്ള താകൃതത്തോ
എന്തായാലും ഇവർക്കാണ് കിട്ടിയത്. അപ്പം സംസ്ഥാന തലത്തിലേക്ക് പോകുന്ന എൻ്റെ എല്ലാ എക്സൈറ്റ്മെന്റിലുമാണ് ഈ കുട്ടികൾ. ഇവർക്ക് സംസ്ഥാന തലത്തിൽ പോയിട്ട് കപ്പ് കിട്ടട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ഷാജി കിഴർക്കൊപ്പം മെഗാ PV ZEAL news.